ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Youth Congress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിൽ പ്രകടനവും പൊതുയോഗവും നടത്തി.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അകാരണമായി മർദ്ദിച്ച സി പി ഐ എം ക്രിമിനലുകളെയും പോലീസ് ഉദ്യോഗസ്ഥരെയും അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റ് മാർച്ചിന് നേതൃത്വം നൽകിയ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത പിണറായി സർക്കാരിന്റെ ഫാസിസ്റ്റ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് കെ പി സി സി ആഹ്വാനപ്രകാരം വടക്കാഞ്ചേരിയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും നടത്തിയത്. പ്രസ് ക്ലബ്ബ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം ഓട്ടുപാറയിൽ സമാപിച്ചു. പൊതുയോഗം D C C general secretary Shahida Rahman ഉദ്ഘാടനം ചെയ്തു.
സാധാരണ ജനങ്ങൾക്ക് വേണ്ടി, ദരിദ്രർക്ക് വേണ്ടി, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചതിന്റെ പേരിലാണ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തത്. സമരവും ജയിലും ഒന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഇതൊരു പുതുമയുള്ള കാര്യമല്ല. ഇന്ന് ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരും പ്രവർത്തകരും ജയിലറകൾ കണ്ടിട്ടുള്ളത് കൊണ്ടാണ് ശ്രീ പിണറായി വിജയൻ അടക്കമുള്ളവർക്ക് ഇന്ന് ഈ സംസ്ഥാനം ഭരിക്കാൻ കഴിഞ്ഞത്. ഞങ്ങളുടെ നേതാക്കന്മാര് ജയിലുകളിൽ കിടന്നതുകൊണ്ടാണ് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയത്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടി വന്നവർ, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളിയിട്ട് വന്നവർ, നിങ്ങൾ അധികാരത്തിൽ വന്നപ്പോൾ ശബ്ദിക്കാൻ പാടില്ല, ശബ്ദിക്കുന്നവരെ വായടച്ചു വെക്കുന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന, അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടാക്കി തന്ന, പ്രതിഷേധിക്കാനുള്ള അവകാശം ഉണ്ടാക്കി തന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇതിനുള്ള പകരം ചോദിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
Block Congress president P G Jayadeep അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ Jijo Kurian, P J Raju, S A Azad, A S Hamsa, Joseph Chunkath, advocate T S Mayadas, Jayan Mangalam, Bushara Rasheed, Martin Kottekkad, Jaison Mathew, O M Shaju, P S Radhakrishnan, Nandilath Gopalakrishnan, K K Abubakar, K A Govindan എന്നിവർ പ്രസംഗിച്ചു. പ്രകടനത്തിന് Nasar Mankara, P V Hasanar, P V Indira, M H Shanavas, Biju Krishnan, Ashraf Karumathra, A K Peethambaran, Roy Chittilappilly, Jose Mani Puthur, K V Subramanian എന്നിവർ നേതൃത്വം നൽകി. V C V news, Vadakkanchery.